ദശാംശത്തെപ്പറ്റി ഒരു വാക്കുകൂടെ പറഞ്ഞുകൊള്ളട്ടെ. സത്യം സാക്ഷീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമസ്കാരം, സ്വാഗതം. പല ആളുകളുടെയും താല്പര്യപ്രകാരം, നിർബന്ധപ്രകാരം ദശാംശത്തെപ്പറ്റി ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു വീഡിയോ ചെയ്ത് ഏവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. അതിൽ ഉൾപ്പെടുത്തേണ്ടിയിരുന്നതും എന്നാൽ സമയത്തിൻ്റെ പരിധി കൊണ്ട് നിങ്ങളുമായി പങ്കിടാൻ കഴിയാതെ പോയതുമായ, എന്നാൽ പ്രത്യേകമായി നമ്മുടെ ശ്രദ്ധ അർഹിക്കുന്ന ഒരു ചിന്താശകലമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞാനത് അധികം ദീർഘിപ്പിക്കാതെ അവതരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായിരിക്കും. അത് മറ്റൊന്നുമല്ല, ഈ ദശാംശം കൊടുക്കണം ദശാംശം കൊടുക്കണം എന്ന് പറയുന്ന ആശയത്തിൽ ഒരു വലിയ അനീതി പതിയിരിപ്പുണ്ട് എന്നത് നിശ്ചയമായും നാളിതുവരെ ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ആരും പറയുകയുമില്ല. അതുകൊണ്ട് ഞാൻ അല്പമൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങളിത് ദയവായി ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇവിടെ ദൈവവേലയ്ക്ക് കൊടുക്കണമെന്ന് സഭ പറയുന്ന അത് തന്നെ പച്ചക്കള്ളമാണ്, പോട്ടെ, അതല്ല എൻ്റെ വിഷയം. ഞങ്ങളുടെ സന്ധിപ്പിന് വേണ്ടി നിങ്ങൾ ഇത്ര രൂപ തരണമെന്ന് പറഞ്ഞാൽ അത് സത്യമാണ്. അത് ദൈവവേല എന്നൊക്കെ പറയുന്നതിനകത്ത് അത് ഇച്ചിരി കടുത്ത കൈയാണ്, ഞാനതങ്ങ് വിടുകയാണ്. ഈ ദൈവവേല എന്ന് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്ന ഈ 10% അതിൻ്റെ ഒരു വലിയ ട്രിക്ക്, അതിൽ ഉള്ളൊരു കൗശലം എന്താണെന്ന് ചോദിച്ചാൽ ശതമാനമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ശതമാനം, അല്ലാതെ തുകയല്ല. ശതമാനമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, തുകയല്ല. ഇതെന്തുകൊണ്ടാണ് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. പലരുടെയും വിചാരം ഇതത്ര പ്രാധാന്യമുള്ള കാര്യമല്ലെന്നായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല. അതിലടങ്ങിയിരിക്കുന്ന അനീതി എത്ര വലുതാണ് എന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. എൻ്റെ വരുമാനം, ഈ വരുമാനം നേടത്തക്കവണ്ണമുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ഘോരമായ അധ്വാനത്തിൽ, സ്ട്രഗിളിൽ, കഷ്ടപ്പാടിൽ ഞാൻ വലിഞ്ഞും ഇഴഞ്ഞും നിരങ്ങിയും കരഞ്ഞും ഇവിടെ എത്തിച്ചേർന്നു. സുദീർഘമായ എൻ്റെ ഈ യാതനയിൽ, എൻ്റെ അധ്വാനത്തിൽ, എൻ്റെ സ്ട്രഗിളിൽ, സ്ട്രഗിൾ എന്ന വാക്കാണ് എൻ്റെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്, സ്ട്രഗിൾ. കാരണം എൻ്റെ ജീവിതം അതായിരുന്നു, അതുകൊണ്ടാണ് സ്ട്രഗിൾ. അതിൻ്റെ ഒരംശത്തിൽ പോലും ഒരു കാലത്തും സഭയ്ക്കോ ഈ ദൈവവേല ചെയ്യുന്നുവെന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾക്കോ ഇല്ലായിരുന്നു. ഞാൻ എങ്ങനെയാണ് ഒരു വരുമാനം കൈപ്പറ്റാൻ തക്കവണ്ണം വളർന്ന് ആ ഒരു തട്ടത്തിലെത്തിയത് എന്ന ആ പ്രക്രിയയുമായി ഈ പറയുന്ന മാന്യന്മാർക്ക് പുലബന്ധം പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ പഠിക്കുന്നതിന് പകരം എന്താ പറയുന്നത്, ചെത്തി നടന്നു എന്ന് വിചാരിക്കും. ഞാനങ്ങ് എത്തിയില്ല. അപ്പോൾ പിന്നെ ഈ 10% എന്ത് പോവും? എൻ്റെ പരാജയത്തിൻ്റെ 10% ഏറ്റുവാങ്ങുമോ? ഇല്ലല്ലോ. എന്നാൽ ഞാൻ ഈ വളരെ കാര്യക്ഷമമായി എല്ലാം മറന്ന് അധ്വാനിക്കുമ്പോൾ, സുഹൃത്തുക്കളെ, ഞാൻ രാത്രിയുടെ യാമങ്ങളിൽ കട്ടൻ കാപ്പി കുടിച്ച് ഉറക്കം നന്നേ കുറച്ച് അധ്വാനിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ എത്തിയത് ചുമ്മാതല്ല. അധ്വാനിച്ച് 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 ചിലപ്പോൾ കണ്ണടയുമ്പോഴാണ് ഞാൻ വായന നിർത്തിയിട്ടുള്ളത്. എൻ്റെ ശരീരം വാസ്തവത്തിൽ അതിൻ്റെ ഭാരം കൊണ്ടാണ് നുറുങ്ങിപ്പോയത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു പ്രക്രിയയിലും ഈ ദേവദാസന്മാരാരും ഇല്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അവർക്കത് ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അങ്ങനെ ഉണ്ടെന്നൊരു ബോധം പോലും അവർക്ക് ആവശ്യമില്ല. പോട്ടെ. അതിനുശേഷം എൻ്റെ അധ്വാനം തുടർന്നു. ഉദാഹരണമായിട്ട് എനിക്ക് അധ്യാപകൻ എന്ന നിലയിലുള്ള വരുമാനം പോലെ അത്രയുമില്ല, ഒരെഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് പിൽക്കാലത്ത് ആദായം വന്നു തുടങ്ങി. എല്ലാ പുസ്തകത്തിൽ നിന്നുമല്ല. ഇപ്പം ഞാൻ തിയോളജി പുസ്തകങ്ങൾ എഴുതിയാൽ എനിക്ക് അതിനകത്ത് ഒരു ലാഭവും ഉണ്ടായിട്ടില്ല, വരുമാനം ഉണ്ടായിട്ടില്ല. എന്നാൽ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ എഴുതുമ്പോൾ ഓരോ ലേഖനത്തിനും 3000 രൂപ, ചിലതിന് 6000 രൂപ, ചില പബ്ലിക്കേഷൻസ് 10,000 രൂപ വെച്ച് എനിക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ ദശാംശം ഞാൻ കൊടുക്കണോ വേണ്ടയോ? നിങ്ങൾ പറയൂ. കൊടുക്കണം. എന്നാൽ ഒരു എഴുത്തുകാരനായി തീരത്തക്കവണ്ണം ഞാൻ എന്നെ തന്നെ സജ്ജീകരിക്കുന്നതിന് ഞാൻ നടത്തിയ ഈ ഹിമാലയം കീഴടക്കുന്നത് പോലെയുള്ള പരിശ്രമമുണ്ട്, സ്ട്രഗിളുണ്ട്. അതിൽ ഈ ദേവദാസന്മാർക്ക് എന്തായിരുന്നു പങ്ക്? അങ്ങനെ നടക്കുന്നു എന്ന് പോലും അവർക്കറിയേണ്ട കാര്യമില്ല.
അപ്പോൾ എൻ്റെ അധ്വാനം കൂടിക്കൊണ്ടേയിരിക്കുന്നു, എൻ്റെ ക്ലേശം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ വരുമാനം വർദ്ധിക്കുന്നു. അതിൻ്റെ 10% ഞാൻ കൊടുക്കണം. എൻ്റെ ക്ലേശത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും എൻ്റെ ഉറക്കളപ്പിൻ്റെയും 10% ഞാൻ കൊടുക്കണം. എന്നാൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് അറിയാൻ, വിദൂരതയിൽ പോലും അറിയാനുള്ള ചുമതല അവർക്കില്ല. ഇതിൽ അനീതിയില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ പറയുന്നത് എല്ലാവരും 10% കൊടുക്കണം. എന്നാൽ ഈ 10% കണക്ക് പറഞ്ഞ് വാങ്ങിക്കാനിരിക്കുന്ന ആളുകൾ അവരുടെ ഭാഗത്ത് നിന്ന് അല്പം വ്യത്യാസമുള്ളൊരു സമീപനമുണ്ടാകണം. എന്താണ്? ഈ 10% തരുവാനായി ഈ വ്യക്തികൾ ക്ഷമത പ്രാപിക്കണം, കഴിവ് പ്രാപിക്കണമെങ്കിൽ അവർ ഏത് വഴിയിൽ കൂടെ സഞ്ചരിച്ചിട്ടാണ്, എപ്രകാരം അധ്വാനിച്ചിട്ടാണ്, അവർ ഏറ്റെടുത്ത ക്ലേശങ്ങൾ എന്താണ്, അവരുടെ ജീവിതത്തിൽ നിൽക്കുന്ന ഭാരങ്ങൾ എന്താണ്, അവരുടെ വിവിധമായ ആവശ്യങ്ങൾ എന്താണ്. ഇപ്പോൾ ഉദാഹരണം, ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നാം വസ്തുനിഷ്ഠമായി ചിന്തിക്കേണ്ടതിന് വേണ്ടി മാത്രമാണ്. എൻ്റെ രണ്ട് കണ്ണിനും കാറ്ററാക്ട് സർജറി വേണ്ടി വന്നു. അതിനെനിക്ക് 1,40,000 രൂപ ചിലവായി. ഒരു മാസത്തെ ചിലവാണ്, ഒരു മാസത്തിൽ സംഭവിച്ചതാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് സഭയ്ക്കറിയേണ്ട കാര്യമല്ല, ദൈവദാസന്മാർക്കറിയേണ്ട കാര്യമല്ല. ഞാൻ അപ്പോഴും 10% കൊടുത്തിരിക്കണം. കൊടുത്തില്ലെങ്കിൽ വടികൊണ്ടടിച്ച് എന്നെ കാലൊടിക്കത്തില്ല, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷകളും നിലവിലിരിക്കുന്ന സങ്കല്പങ്ങളെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 10% കൊടുക്കുന്ന ആളുകളുടെ ജീവിത അവസ്ഥയെപ്പറ്റി ഒരു വിധത്തിലും ചിന്തിക്കുകയോ കരുതുകയോ അവർ വഹിക്കുന്ന ഭാരങ്ങളെപ്പറ്റി അവർ ഏതെങ്കിലും വിധത്തിൽ സഹകരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു കടമയുണ്ട്. എന്താണ്? നിങ്ങൾ ദൈവവേലയ്ക്ക് കൊടുക്കണം. ദൈവവേല ചെയ്യുന്നവർ, വേലയിറക്കുന്നവർ ഞങ്ങളാണ്. ഞങ്ങളുടെ കയ്യിൽ അത് ഏൽപ്പിക്കണം. എന്നാൽ നമുക്ക് പറയാം, ദൈവവേല പല വിധത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ അവിടെയൊക്കെ എൻ്റെ ദശാംശമായി എൻ്റെ കഴിവുകൾ, എനിക്ക് ദൈവം തന്ന ഒരു കഴിവ്, അതിൻ്റെ ഒരു 10% ഞാനവിടെ പ്രയോഗിച്ചോട്ടെ. അല്ലെങ്കിൽ ഇതാ ഈ ഒരു സഭയിൽ തന്നെ, അച്ചോ എനിക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്. അതായത് യുവതി യുവാക്കന്മാരെ അവരുടെ വ്യക്തിത്വം വളരത്തക്കവണ്ണം ചിന്തിക്കാൻ ഉള്ള കഴിവ് അവർക്ക് പ്രാപിക്കത്തക്കവണ്ണമുള്ളൊരു പരിശീലനം കൊടുക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അതിൻ്റെ 10% ഞാനിവിടെ ഒന്ന് പ്രയോഗിച്ച് നോക്കിക്കോട്ടെ.
അപ്പോഴറിയാം ദശാംശത്തിൻ്റെ ചൂടെന്താണ്. വേണ്ട, അത്രയും അപകടത്തിലേക്ക് പോകണ്ട. അച്ചോ, എനിക്ക് പ്രസംഗ പാടവമുണ്ട്. ഒരു വ്യക്തിക്ക് പ്രസംഗിക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ വ്യക്തിത്വത്തിന് ഒരു കുറച്ചുകൂടെ ബൃഹത്തായ അംഗീകാരം ലഭിക്കും. അവന് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകും, ഒരു ആത്മധൈര്യമുണ്ടാകും, അവൻ്റെ വ്യക്തിത്വത്തിൽ മാഹാത്മ്യം വർദ്ധിക്കും. എനിക്ക് ആ കഴിവിൻ്റെ 10-1 സഭയ്ക്കുള്ളിലൊന്ന് പ്രയോഗിക്കാൻ അനുവാദം തരുമോ? അപ്പോഴറിയാം അതിൻ്റെ ചൂട്. ഞാനൊന്ന് നോക്കിയതാണ്. ഞാൻ 2016 ഡൽഹിയിൽ നിന്ന് വിരമിച്ച ശേഷം പെട്ടെന്ന് പൊടുന്നനവേ കേരളത്തിൽ വന്നു. എനിക്ക് അംഗത്വമുണ്ടായിരുന്ന ക്രൈസ്റ്റ് ചർച്ച് പാളയം, അവിടുത്തെ അധിപനായിരുന്ന CY Thomas അച്ഛൻ, അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യമായിരുന്നു ആ സഭ. അപ്പോൾ ഞാൻ വളരെ ഭവ്യതയോടെ മുഖതാബിൽ കണ്ട് അച്ഛനോട് അറിയിച്ചതെന്തെന്നാൽ, അച്ഛോ, ക്ഷമിക്കണം, ഞാൻ ഏതാണ്ട് അരനൂറ്റാണ്ട് യുവതി യുവാക്കന്മാർക്ക് സേവനം നൽകി അവരെ എപ്രകാരം കരുതുകയും സഹായിക്കുകയും നയിക്കുകയും ചെയ്യണം എന്നതിനെപ്പറ്റി അല്പമൊക്കെ അറിവും അനുഭവ സമ്പത്തുമുണ്ട്. അതുകൊണ്ട് യൂത്തിന്, യുവതി യുവാക്കന്മാർക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും നമ്മുടെ സഭയിൽ കൂടെ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ കുപിതനായി. അച്ഛൻ വിചാരിച്ചു ഞാൻ അച്ഛൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഒരു കൂണ് പിടിക്കാൻ വന്നവനാണെന്നാണ് അച്ഛൻ വിചാരിച്ചത്. അന്ന് തുടങ്ങിയതാണ് എന്നോടുള്ള യുദ്ധം. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറയുന്നത് നമ്മുടെ സഭകളിൽ നിലനിൽക്കുന്ന കാഴ്ചപ്പാടിൻ്റെ സങ്കുചിത നാം മനസ്സിലാക്കണമെന്ന് ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ്. പണം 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 എന്ന് മാത്രമുള്ളൊരു ഭ്രാന്തല്ലാതെ, ഇത് പണക്കൊതിയല്ല, ഇത് പണഭ്രാന്താണ്. പണക്കൊതിയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അത് പോയി. അതിൽ നാം ഒത്തിരി മുൻപോട്ട് വന്നിട്ട് ഇപ്പോൾ പണഭ്രാന്താണ്. ആ പണഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് വലിയ സാമ്പത്തിക ശാസ്ത്ര ചിന്തകനായിരുന്ന ആഡം സ്മിത്ത് അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു കൃതിയാണ് തിയറി ഓഫ് മോറൽ സെൻറ്റിമെൻറ്റ്സ്. ഇപ്പോൾ ഇക്കണോമിക്സ് ഒക്കെ പഠിപ്പിക്കുന്ന സാറന്മാരോട് ചോദിച്ച് നോക്കണം, ഇങ്ങനെ ആഡം സ്മിത്തിൻ്റെ വെൽത്ത് ഓഫ് നേഷൻസിനെ പറ്റി നിങ്ങൾക്കറിയാം, എന്നാൽ ഇങ്ങനെ ഒരു പുസ്തകം കൂടെ അദ്ദേഹം എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോഴറിയാം, വിവരം അറിയാം. ഏതായാലും ഈ തിയറി ഓഫ് മോറൽ സെൻറ്റിമെൻറ്റ്സ് എന്ന പുസ്തകത്തിൽ ആഡം സ്മിത്ത് പറയുന്നത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ ഒരു കൂട്ടത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിലോ മനോഭാവത്തിലോ പണക്കൊതി പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് മനുഷ്യൻ്റെ മറ്റുള്ള മനോഹരമായ കഴിവുകളും അന്തസ്സുകളും തിരിച്ചറിയുവാനുള്ള കണ്ണുണ്ടാകുകയില്ല, അന്ധരായിത്തീരുമെന്നാണ് പറയുന്നത്. If a church gets obsessed with money, it becomes blind to all other riches and beauties of the human person. പണം മാത്രം മതി. പിന്നെ പണം എന്ന് പറയുന്ന ഒരൊറ്റ അളവ് കോല് കൊണ്ടാണ് എല്ലാം അളക്കുന്നത്. നിങ്ങളൊരു നൊബേൽ ലോറിയേറ്റ് ആയിരിക്കും, പക്ഷേ നിങ്ങളുടെ പോക്കറ്റിൽ ഇഷ്ടം പോലെ പണമില്ലെങ്കിൽ മെത്രാനും പുരോഹിതനും നിങ്ങളോട് ഒരു താല്പര്യവും ഉണ്ടാകുകയില്ല. പിന്നെ സമൂഹത്തിന് മുമ്പിൽ ഒന്ന് സാറേ എന്ന് വിളിച്ചെന്നിരിക്കും, അല്ലാതെ കാര്യത്തോടടുക്കുമ്പോൾ അപ്പുറത്ത് കട നടത്തുന്ന യോഹന്നാൻ ഈ നൊബേൽ ലോറിയേറ്റിൻ്റെ അപ്പുറത്തലയിലിരിക്കും. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് എന്നൊരു നിർബന്ധമുണ്ട്, പക്ഷേ ഞാനത് പറയാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞേ മതിയാകൂ. നമ്മുടെ ഇടയിലൊരു മാറ്റം വരുന്നതിന് വേണ്ടി ഭാവി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ 10% അല്ലെങ്കിൽ ദശാംശം അല്ലെങ്കിൽ പസാരം എന്ന് പറയുമ്പോൾ അതിലൊരു വലിയ അനീതി അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ മറ്റൊരു ഭാഗം പറയാൻ, ഞാൻ ഒരു പുസ്തകം എഴുതുമ്പോൾ ഒരു പക്ഷേ എൻ്റെ ആരോഗ്യത്തിന് കാര്യമായ നഷ്ടം വരത്തക്കോണം ഞാൻ അധ്വാനിക്കാറുണ്ട്. യാതൊരു അതിശയോക്തിയുമല്ല. രാവിലെ 3 മണിക്ക് ഞാൻ എൻ്റെ എഴുത്താരംഭിച്ചാൽ രാത്രി 11 മണി വരെ ഞാൻ എഴുതിയ, അതായിരുന്നു എൻ്റെ സ്റ്റാൻഡേർഡ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ 3 മണിക്ക് എഴുന്നേൽക്കുന്നത്. എൻ്റെ അധ്വാനത്തിൽ ഞാൻ പാലിച്ച അച്ചടക്കത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്നും ഞാൻ 3 മണിക്ക് ഉണർന്നു പോകുന്നത്. ഞാനങ്ങനെ അധ്വാനിക്കുമ്പോൾ എനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും. ആ അധ്വാനത്തിൻ്റെ 10-ൽ 1 പറഞ്ഞു വാങ്ങിക്കുന്ന ദൈവദാസന്മാർ ആ അധ്വാനത്തിൽ കൂടെ എനിക്ക് സംഭവിച്ച നഷ്ടം, ആരോഗ്യ നഷ്ടം പരിഗണിക്കാറില്ല. അങ്ങനെ ഉണ്ടെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ, അറിയുകയും വേണ്ട. കാരണം നാം ഒരു കറവ പശുവിനെ വീട്ടിൽ നിർത്തുമ്പോൾ പശുവിൻ്റെ അകിടിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ, പശുവിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ വൈക്കോല് കൊടുക്കും, കാരണം പശുവിന് അകിടുള്ളത് കൊണ്ടാണ് വൈക്കോല് കൊടുക്കുന്നത്. പശുവിന് വ്യക്തിത്വമോ വിലയോ ഉണ്ടായിട്ടല്ല, പശുവിന് അകിടുള്ളത് കൊണ്ടാണ് കച്ചി കൊടുക്കുന്നത്.
ഇത് വളരെ കൃത്യമായി വേദപുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായത്തിലാണ്. അവിടെ സുന്ദരമെന്ന ഗോപുരത്തിൻ്റെ പടിവാതിക്കൽ നിന്ന് ഭിക്ഷയാചിക്കുന്നൊരു മനുഷ്യൻ്റെ മുമ്പിൽ കൂടെ പത്രോസ് യോഹന്നാനൊക്കെ കടന്നു പോകുമ്പോൾ അവൻ പഠിച്ച പണി തെണ്ടുന്നു, തരണേ തരണേ, ദൈവവേലയ്ക്ക് തരണേ എന്ന് അവനും പറയും. അമ്മാ ധർമ്മം തരണം, ധർമ്മം തരണമെന്നല്ലേ പറയുന്നത്. ധർമ്മം എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ധർമ്മം എന്നാണ്. നിങ്ങൾ കൊടുക്കുന്നത് ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നതെന്നാണ് ഭിക്ഷക്കാരനും പറയുന്നത്. വഴിയിലിരുന്ന് തെണ്ടുന്നവൻ ധർമ്മം എന്ന് പറഞ്ഞാൽ ധർമ്മം, ദൈവവേല. അവനും ഈ പാതിരി മുതലായ ആളുകൾ ദൈവവേലക്കാർ പറയുന്നത് ഒന്നാണ്, ഒരേ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സംഭവം ദേവാലയത്തിൻ്റെ പടിവാതിക്കൽ സംഭവിക്കുന്നത്. അപ്പോൾ അവൻ പത്രോസിനോട് തെണ്ടുകയാണ്, യജമാനനെ ധർമ്മം തരണേ എന്നവൻ പറഞ്ഞു കാണും. പത്രോസ് എന്താണ് ചെയ്യുന്നത്? അവൻ അവിടെ നിന്നിട്ട് അവനോട് പറയുന്നു, നീ എന്നെ ഒന്ന് നോക്കെന്നാണ് പറയുന്നത്. ലുക്ക് അറ്റ് മീ എന്നാണ് പറയുന്നത്. നീ എന്നെ നോക്കൂ. കാരണം എന്താണ്? നീ തെണ്ടിയാകുന്നത് മനുഷ്യരെ കാണാൻ കഴിവില്ലാതെ മനുഷ്യൻ്റെ പോക്കറ്റ് മാത്രം കാണുവാൻ താല്പര്യമുള്ളൊരവസ്ഥയിലാണ് നീ തെണ്ടിയായി പോകുന്നത്. അത് നീ ആരായാലും, ഏത് കസേരയിലിരുന്നാലും, ഏത് കാറിൽ സഞ്ചരിച്ചാലും, ഏത് വേഷഭൂഷാദികളിട്ട് നടന്നാലും, നീ ഒരു സഹജീവിയെ കാണുമ്പോൾ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആകത്തുക മനസ്സിലാക്കുവാനും അതിൻ്റെ മാഹാത്മ്യം രുചിക്കുവാനും നിനക്ക് കഴിവില്ലാതെ അവൻ്റെ പോക്കറ്റിൽ മാത്രമാണ് നിൻ്റെ കണ്ണ്, നിൻ്റെ ശ്രദ്ധയെങ്കിൽ നീ ആരുമായിക്കൊള്ളട്ടെ, നീ ഒരു തെണ്ടിയാണ്. നീ പറയുന്ന ദൈവവേല തെണ്ടലാണ് എന്ന ഈ ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം ജനം തിരിച്ചറിയണം. കാരണം ജനമറിഞ്ഞെങ്കിൽ മാത്രമേ, അവരിൽ കൂടെ മാത്രമേ അറിവ് പുരോഹിതന്മാരിലേക്കും മെത്രാന്മാരിലേക്കും പടരുകയുള്ളൂ. നമുക്ക് വിചാരിച്ചിരിക്കുന്നത് അവരിൽ നിന്ന് ആത്മീയമായ പരിജ്ഞാനം ജനങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. അങ്ങനെയല്ല. ജനങ്ങളിൽ നിന്ന് ആത്മീയ പരിജ്ഞാനം പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും ലഭിച്ചാൽ മാത്രമേ സഭ നന്നാകുകയുള്ളൂ, പുരോഹിതന്മാരും മെത്രാന്മാരും രക്ഷപ്പെടുകയുള്ളൂ. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതുകൊണ്ട് നാം കൊടുക്കേണ്ട പസാരം, നാം കൊടുക്കേണ്ട ഈ 10-1 ദശാംശം, ഏറ്റവും പ്രധാനമായി കൊടുക്കേണ്ട ദശാംശം എന്താണ്? രക്ഷയുടെ സുവിശേഷം അച്ഛനെയും മെത്രാനെയും അറിയിക്കുക. അതാണ് നാം കൊടുക്കേണ്ട ഏറ്റവും വലിയ പസാരം അല്ലെങ്കിൽ ദശാംശം.
അത് സ്വീകരിക്കാത്തവർക്ക് മാമോൻ്റെ കുന്ത്രാണ്ടം കൊടുക്കരുത്. നിങ്ങൾ ദൈവവേല ചെയ്യുന്നവരാണെന്നല്ലേ പറയുന്നത്, പിന്നെ എന്താണ് ദൈവികമായ കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് ഇത്ര മടി എന്ന് ചോദിക്കണ്ടേ? മാത്രവുമല്ല, ദൈവവേല ചെയ്യുന്നു എന്ന് നടിക്കുന്നവർ ദൈവജനത്തിൻ്റെ ക്ലേശങ്ങളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അവരോട് സഹകരിക്കാൻ എന്താണ് കൂട്ടാക്കാത്തത്? അവരുടെ വരുമാനത്തോട് നിങ്ങൾ കാണിക്കുന്ന താല്പര്യത്തിൻ്റെ ഒരു ദശാംശം, മുഴുവൻ വേണ്ട, ഒരു ദശാംശം, അതാണ് നിങ്ങൾ കൊടുക്കേണ്ട ദശാംശം. നിങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളോട് കാണിക്കൂ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അത് ഉണ്ട്. ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ട്, ആവർത്തിച്ചുകൊണ്ട് ഞാൻ ചിന്തകളിപ്പോൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. നാം കൊടുക്കേണ്ട ദശാംശം നമ്മുടെ വരുമാനത്തിൻ്റെ കൃത്യം 10% കൊടുക്കണം. ദൈവവേലയ്ക്കാണ് കൊടുക്കുന്നതെങ്കിൽ സഭയിൽ കൂടെ മാത്രം കൊടുക്കണമെന്ന് യാതൊരു നിയമവുമില്ല. പക്ഷേ നിങ്ങൾ സഭയ്ക്ക് കൊടുത്തു, യാതൊരു പ്രശ്നമില്ല. ഞാൻ അങ്ങനെയല്ല കൊടുത്തുകൊണ്ടിരുന്നത്. ഞാൻ ദശാംശത്തിൻ്റെ ഒരു അംശം മാത്രമേ സഭയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നു. ബാക്കിയുള്ളത് ആവശ്യക്കാർക്ക് അവിടെ ആവശ്യത്തിൻ്റെ തോതനുസരിച്ച് കഴിയുന്ന വിധത്തിൽ സഹകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രമിക്കുന്നു. എന്നാൽ സഭ നമുക്കൊരു ദശാംശം നൽകണം. നാം ദശാംശം കൊടുക്കുന്നത് പോലെ, അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ ഇങ്ങോട്ടൊരു ദശാംശം തരണം. എന്താണ് ഈ സഭയ്ക്ക് ദശാംശം കൊടുക്കത്തക്കവണ്ണം നമ്മെ തന്നെ ആക്കി വെക്കാൻ നാം ചെയ്ത ക്ലേശങ്ങൾ, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന അധ്വാനം, അതുകൂടെ അതിൽ മൂലം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഇവയൊക്കെ അതിനെ കരുതുന്ന ഒരു ചുമതല, അതിൻ്റെ 10% മുഴുവൻ വേണ്ട, ആ ചുമതലയുടെ ഒരു 10% നിർവഹിപ്പാൻ ഈ ദൈവദാസന്മാർ തയ്യാറാകണം. അപ്പോൾ കാണാം ഒരു കളി നടക്കുന്നത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കുകയില്ല. കാരണം അപ്രകാരമുള്ളൊരു ചുമതല ഏറ്റെടുക്കുവാൻ പ്രാപ്തിയുള്ളവരാരും ഈ കൂട്ടത്തില്ല. പരാന്നജീവികളായി ജീവിച്ച് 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 ശരീരം പോലും അനാരോഗ്യത്തിൻ്റെ കൂടായി ഒരു വിധത്തിലും ഒരാൾക്കും ഒരു വിരലനക്കി സേവനം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ശബ്ദം മാത്രം ഉണ്ടാക്കി നടക്കും. അത് ഏതാണ്ട് വലിയ ദൈവവേലയാണെന്ന് പറയുകയും ചെയ്യും. ഇതൊക്കെ മന്ദബുദ്ധികൾക്ക് പോലും സ്വീകരിപ്പാൻ കഴിയാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇതിലാണ്ടുപോയി നൂറ്റാണ്ടുകളായി ജനം പട്ടുപോയിക്കൊണ്ടേയിരിക്കുന്നുവെന്ന് ദുഃഖം മനസ്സിൽ ഊറിക്കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ പരാമർശിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ ദയവായി ചിന്തിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.